ഈ ജനറൽ സെക്രട്ടറിയായ ഇദ്ദേഹം ആം, എന്താണ് അഡ്ജസ്റ്റ്മെന്റിന് എന്നെ വിളിച്ചു എന്നാണ് പലയിടത്തും ആ, പറയുന്നത്. പക്ഷെ the thing is that he raped me.
എങ്ങനെയാണ്?
അല്ല, ഞാൻ ചോദിക്കട്ടെ, അത് രണ്ടായിരത്തി അല്ല രണ്ടായിരത്തി ഒൻപതിൽ നടന്ന ഒരു സംഭവം. അത് ഇത്ര നാൾ ഈ നടി എവിടെ പോയിരുന്നു? ഇത്ര നാൾ എന്തിനു കാത്തിരുന്നു?
ഹേമ കമ്മീഷനാണോ ഇത് അന്വേഷിച്ചത്? അവരാണോ ഈ പേജ് ഒളിപ്പിച്ചത്? അവരാണോ ഈ റിപ്പോർട്ട് ഉണ്ടാക്കിയത്? പിന്നെ തന്നെ ഈ കമ്മീഷനെ ഏൽപ്പിച്ചിട്ടുള്ളത്?
ഓക്കെ, അപ്പോ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ തുടർന്ന് ഇപ്പൊ ഒരുപാട് പീഡകന്മാരുടെ പേര് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടല്ലോ, ഇടവേള ബാബു, മാമുക്കോയ, പിന്നെ ഒരു ഹരികുമാർ പറഞ്ഞിട്ടുള്ള സംവിധായകൻ, പിന്നെ ഒരു കോമഡി നടൻ, ഇങ്ങനെ നാല് പേരുടെ പേരാണ് പുറത്തേക്ക് വന്നത്. അപ്പൊ ആ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് അപ്പൊ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സിദ്ദീഖിന്റെ പേര് വരാൻ സാധ്യതയുണ്ടെന്ന്. ഗണേഷ് കുമാറിന്റെ പേര് ഞാൻ പറഞ്ഞിരുന്നു, പക്ഷെ ഗണേഷ് കുമാറിന്റെ പേര് ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല. സിദ്ദീഖിന്റെ ഭാര്യ, സിദ്ദീഖ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പിന്നെ ഈ അമ്മ എന്ന ഈ സംഘടനയുടെ ജനറൽ സെക്രട്ടറി, ആ മറ്റേ ചെകുത്താൻ പറഞ്ഞ ആളുണ്ടല്ലോ, അയാൾക്കെതിരൊക്കെ കേസ് കൊടുത്ത ആളാണ് സിദ്ദീഖ്. അപ്പൊ ഈ സിദ്ദീഖിന്റെ ഭാര്യ ആത്മഹത്യ ചെയ്യാൻ കാരണം തന്നെ ഈ സിദ്ദീഖിന്റെ ഈ പെൺപിടുത്തം കാരണമാണെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. സംഗതികൾ ഇപ്പൊ അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്. ഇപ്പൊ ദാ സിദ്ദീഖിനെതിരെ ഒരു നടി തന്നെ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞിട്ട് തന്നെ വന്നിരിക്കുകയാണ്, പച്ചക്ക് പറഞ്ഞു വന്നിരിക്കുകയാണ്. അതും ആ നടിക്ക് ആ സമയത്ത് പതിനഞ്ചോ പതിനാറോ വയസ്സ് മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നുവെച്ചാൽ പ്രായപൂർത്തിയാകാത്ത പെണ്ണിനെയാണ് സിദ്ദിഖ് പീഡിപ്പിച്ചത്. അതിപ്പോ ഈ ഒരു നടി പറഞ്ഞു, ഇങ്ങനെ എത്ര പേരെ പീഡിപ്പിച്ചിട്ടുണ്ടാവും. എന്തായാലും അതിന് മുന്നേ വന്ന മറ്റൊരു പേരാണ് ഇപ്പൊ ഇന്നലെ നിങ്ങൾ എന്റെ വീട്ടിൽ കണ്ടിട്ടുണ്ടാവും. അതായത് ഒരു ബംഗാളി നടി പറഞ്ഞല്ലോ എന്നെ പീഡിപ്പിച്ചു എന്നുള്ളത്. അതായത് ഈ കേരളത്തിലേക്ക് ഒരു സിനിമ ഷൂട്ടിങ്ങിന് വന്നപ്പോ ഒരു സംവിധായകൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞല്ലോ. ആ സമയത്ത് ഈ സംവിധായകന്റെ പേര് പുറത്തേക്ക് വിട്ടിട്ടില്ലായിരുന്നു, പക്ഷെ ഇപ്പൊ വിട്ടിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, സംവിധായകൻ രഞ്ജിത്താണ്. ഈ ഫോട്ടോയിൽ കാണുന്ന ആളാണ്. ഇയാളാണ് ആ ബംഗാളി നടിനെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സിനിമാ ഷൂട്ടിങ്ങിന് വന്ന സമയത്ത് പീഡിപ്പിക്കാൻ നോക്കിയത് എന്നിപ്പോ ഇപ്പൊ ലോകത്തിന് മുന്നിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ അതിനുശേഷം ഒരു സാംസ്കാരിക മന്ത്രി ഉണ്ടല്ലോ, ആ മന്ത്രി കുറെ ഇയാളൊക്കെ രക്ഷിക്കാനൊക്കെ നോക്കി. അപ്പൊ ആ മന്ത്രിയായിട്ടുള്ള സജി ചെറിയാൻ പറയാണ്, രഞ്ജിത്തിനെതിരെ ബംഗാളി നടിയുടേത് ആരോപണം മാത്രമാണ്, ആരോപണത്തിൽ കേസെടുക്കാനാകില്ല, പരാതി തരണം. ചിന്തിച്ചു നോക്കണം, മറ്റുള്ള പാവപ്പെട്ട ആൾക്കാരുടെ പേരിൽ വല്ല ആരോപണം ഉണ്ടെങ്കിൽ സ്വമേധയാ കേസെടുത്തിട്ട് ഓടി ഓടിയിട്ട് പോലീസും സ്ത്രീ സംഘടനകളും വനിതാ കമ്മീഷനും എല്ലാ കമ്മീഷനും കൂടി ഓടി വരും. പക്ഷെ ഇവിടെ കണ്ടില്ലേ, ആരോപണത്തിലൊന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്ക് കേസ് തന്നെ കിട്ടണം. അപ്പൊ ഈ ബംഗാളിൽ കിടക്കുന്ന നടി വന്നിട്ട് കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കേസ് നടത്തിപ്പിന് ആ സ്ത്രീക്ക് എത്ര വലിയ ദുരന്തം, എത്ര വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അത് കണ്ടറിഞ്ഞിട്ടാണ് ഈ പറയുന്നത് കേട്ടോ. പക്ഷെ ഈ സംവിധായകൻ രഞ്ജിത്ത് സിനിമ അക്കാദമിയുടെ എന്തോ ചെയർമാനോ മറ്റോ ആണ്. അപ്പൊ ഒരു സർക്കാർ വണ്ടിയൊക്കെ ഓടിക്കുന്നുണ്ട്, ആ വണ്ടിയൊക്കെ ഇപ്പൊ തിരിച്ചു വാങ്ങിയെന്ന് കേൾക്കുന്നുണ്ട്. അത്ര തന്നെ ഉള്ളൂ, വേറെ ശിക്ഷിക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പൊ അങ്ങനെ ഒരു പീഡകന്റെ പേരും കൂടി പുറത്തേക്ക് വന്നിരിക്കുകയാണ്. പിന്നെ അതിനുശേഷമാണ് ഈ സിദ്ദീഖിന്റെ പേര് വന്നിട്ടുള്ളത്. സിദ്ദീഖ് ഇപ്പൊ എത്ര പേരെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇനി ഓരോ ദിവസം കഴിയുമ്പോഴാണ് ഓരോന്നോരോന്ന് പുറത്താവുക. മാത്രമല്ല സിദ്ദീഖ് മാത്രമല്ല, ഇനിയിപ്പോ ഒരുപാട് ആൾക്കാരുടെ പേര് വരാൻ കിടക്കുകയാണ്. ആരൊക്കെയാണാവോ ഇവര് ഒക്കെ കൂടിയിട്ട് തുണി ഊരിയിട്ട് ഓടേണ്ടി വരുന്ന എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഈ പീഡകരുടെ ഇടയിൽ ഈ സിദ്ദിഖിന്റെ പേര് വന്നത് കാരണം ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ആ ചെകുത്താൻ പറഞ്ഞ ആൾ തന്നെ ആയിരിക്കുള്ളൂ. എന്തായാലും ഈ സിദ്ദിഖ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടൊരു നടി, രേവതിയോ മറ്റെന്തോ പേരാണ്, ആ ഒരു നടി ഇന്ന് രാവിലെ വന്നിട്ട് ഒരു ചാനലിനോട് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. കേട്ടു നോക്കി.
ഈ ജനറൽ സെക്രട്ടറിയായ ഇദ്ദേഹം ആം, എന്താണ് അഡ്ജസ്റ്റ്മെന്റിന് എന്നെ വിളിച്ചു എന്നാണ് പലയിടത്തും ആ, പറയുന്നത്. പക്ഷെ the thing is that he raped me. അയാള് ആം, എനിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹീസ് ആൻ അബ്യൂസർ. അതിനപ്പുറത്തേക്ക് എങ്ങ- എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത്, സ്കൂൾ ടൈമിൽ നിൽക്കുന്ന പ്ലസ് ടു കഴിഞ്ഞ് ഉള്ളൊരു ലീവ് ഉണ്ടല്ലോ, ആ സമയത്താണ് ഇദ്ദേഹത്തിന്റെ ഒരു അക്കൗണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജ് വരുന്നത്, ഹായ് മോളെ. അന്നും ഇദ്ദേഹം യൂസ് ചെയ്ത വേർഡ് മോളെ എന്നാണ്. അപ്പം ആഹ്, ഇദ്ദേഹത്തിന്റെ ഒരു മെസ്സേജ് വരുമ്പോഴും എനിക്ക് ഉം, അതായത് ഇദ്ദേഹം കോണ്ടാക്ട് ചെയ്യാൻ ഉപയോഗിച്ച ഫേസ്ബുക്ക് പ്രൊഫൈൽ എന്ന് പറയുന്നത് തന്നെ ഫേക്ക് ആണെന്നാണ് ഞാൻ കരുതിയത്. പിന്നെ ലേറ്റർ ഓൺ ആണ് മനസ്സിലായത്, ഓക്കെ, അത് ഫേക്ക് അല്ല, അദ്ദേഹത്തിന്റെ അക്കൗണ്ട് തന്നെയാണ്. അതേ അക്കൗണ്ട് തന്നെയാണ് അദ്ദേഹം പല സ്ത്രീകളോടും സെയിം സിമിലർ അപ്രോച്ച് കാണിക്കുന്നത് എന്നുള്ളത് പിന്നീട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ആണ് ഈ പറഞ്ഞ പോലെ ഒരു ഓപ്പർച്യൂണിറ്റി എന്നെ തേടി എത്തുന്നതും. ആഹ് അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി ഫസ്റ്റ് ഓഫ് ഓൾ ഉണ്ടോ എന്നുള്ളത് തന്നെ അത് ഇദ്ദേഹം ആ ഒരു ട്രാപ്പിലാക്കാൻ വേണ്ടി ആഹ് മെ- എന്താണ് പറയുക, മെനഞ്ഞെടുത്ത ഒരെണ്ണമാണെന്നാണ് ഞാൻ സ്റ്റിൽ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി എക്സിസ്റ്റ് ചെയ്യുന്നില്ല. ഞാൻ ഫസ്റ്റ് സിനിമയൊക്കെ ചെയ്യുന്നതിനും എത്രയോ വർഷങ്ങൾ മുമ്പേ ഉള്ള കാര്യമാണ് പറയുന്നത്. മസ്കറ്റ് ഹോട്ടലിലെ ഡിസ്കഷന് പോയി. ആം, അത് അ- അതുവരെയൊന്നും നമുക്ക് നമ്മൾ ഒരിക്കൽ പോലും ബാക്ക് ഓഫ് the ഹെഡിൽ നമ്മൾ വിചാരിക്കുന്നില്ല ഇ- ഇങ്ങനെ അദ്ദേഹം ബിഹേവ് ചെയ്യുന്നത് നമ്മൾ വിചാരിക്കുന്നില്ല. ആ, അവിടെ പോയ സമയത്താണ് ആ, ഇദ്ദേഹം എന്നെ സെക്ഷുവലി അബ്യൂസ് ചെയ്തത്. ആം, തുറന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടു ദിവസം മുന്നേ ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ തന്നെ അതിനകത്ത് പറയുന്നുണ്ട്, ഇതെല്ലാം ക്രിമിനൽ ആക്ടിവിറ്റീസ് ആണെന്ന് മിസ്റ്റർ സിദ്ദിഖ് പറയുന്നുണ്ട്. ഇത് ഇത് ആരാരോട് ചെയ്താലും ഇതെല്ലാം ക്രിമിനൽ ആക്ടിവിറ്റീസ് ആണെന്നുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന് എന്ത് വിളിക്കുമെന്ന് എനിക്ക് അറിഞ്ഞാൽ കൊള്ളാം.
അതായത് സിദ്ദീഖ് എങ്ങനെയാണ് ഈ ഒരു സ്ത്രീനെ വലയിലാക്കിയത് എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് അതായത് പ്ലസ് ടുവിൽ പഠിക്കുന്ന കാലത്ത് തന്നെ ഫേസ്ബുക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു പെണ്ണിനെ ഇങ്ങനെ ഹായ് മോളെ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് ഇതൊരു ചാൻസ് ഉണ്ട് സിനിമയിൽ ചെയ്യാൻ പറ്റും എന്നൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വഴിക്ക് വരുന്നതിന് ശേഷം പിന്നെ പരിചയത്തിലായി. അത് മാത്രമല്ല ഈ പെണ്ണിന് ആ സമയത്ത് തന്നെ സിനിമയിലൊക്കെ അഭിനയിക്കണം എന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ആഗ്രഹമുള്ളവരിനെയാണ് ഇവർ വലയിട്ട് പിടിക്കുക. അതിനുശേഷം കുറെ പരിചയമൊക്കെ അതിന് ശേഷം പിന്നെ ഏതൊരു സിനിമയുടെ പ്രിവ്യൂ മറ്റോ കാണിക്കാൻ വേണ്ടിയിട്ട് ക്ഷണിച്ചു. അങ്ങനെ ചെന്ന സമയത്ത് ഏതോ മസ്കറ്റ് ഹോട്ടൽ എന്ന് പറയുന്നുണ്ട്, എവിടെയാണെന്ന് പറഞ്ഞില്ല. മസ്കറ്റ് ഹോട്ടലിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ റൂമിൽ കൊണ്ടുപോയിട്ട് അവിടെ വെച്ചിട്ടാണ് പൂർണ്ണമായ രീതിയിൽ നല്ല തുറന്നുകൊണ്ട് ഈ ഒരു പെണ്ണിനെ ഫുള്ളായിട്ട് ബലാത്സംഗം ചെയ്തതെന്ന് വളരെ വ്യക്തമായി പറയാണ്. അതാണ് ആ ഇംഗ്ലീഷിലൊക്കെ പറഞ്ഞത്, ബലാത്സംഗം ചെയ്തു എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ ആ സമയത്ത് ഈ ഒരു പെണ്ണ് വളരെ ചെറിയ പ്രായവുമായിരുന്നു. അതിനുശേഷം പിന്നെ സിനിമയിലൊക്കെ കുറച്ച് ചാൻസ് കിട്ടാൻ തുടങ്ങിയപ്പോ ആ സമയത്തെങ്ങാനും സിദ്ദീഖിനെതിരെ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു ചാൻസും കിട്ടാതാവും എന്നൊക്കെ കരുതിയിട്ടായിരിക്കും പിന്നെ മിണ്ടാതെ ഇരുന്നിട്ടുണ്ടാവുക. ഇപ്പൊ പിന്നെ കുറെ സിനിമയിലൊക്കെ വന്നു, ഇനിയിപ്പോ ചാൻസിന്റെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ സിദ്ദീഖിന്റെ പേരൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. എന്തായാലും ഉള്ള സിദ്ദീഖ് ഇപ്പൊ നല്ല കൊടുങ്ങലാ കുടുങ്ങിയത്. കാരണം ഇന്നലെ സിദ്ദീഖും കൂട്ടരും ഒരു പത്രസമ്മേളനം നടത്തി, അതിലാകെ അടിച്ച് പിരിഞ്ഞിട്ടാണ് ഇവര് പോയത്.
അതായത് മറുപടി പറയാനൊന്നുമില്ല, പത്രക്കാർ ചോദിച്ചപ്പോൾ മറുപടി പറയാനൊന്നുമില്ല. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് കുറെ മാന്യത ഇങ്ങനെ പറയുന്നുണ്ട്, ഞങ്ങൾക്കൊന്നും അങ്ങനെ അറിയില്ല, ഞങ്ങളെ ആരും പീഡിപ്പിച്ചിട്ടില്ല എന്നൊക്കെ കുറെ പെണ്ണുങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ സിദ്ദീഖ് ഇടക്കിടക്ക് ഇങ്ങനെ സമയമൊക്കെ നോക്കുന്നുണ്ട്. അപ്പൊ അപ്പൊ എങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണെന്നൊക്കെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ ഭയങ്കര ജാതി വളരെ നാടകീയമായ ഒരു പത്രസമ്മേളനമൊക്കെ നടത്തിയിട്ട് തൽക്കാലം രക്ഷപ്പെട്ടതാണ് ഇവര്. പക്ഷെ ആ ഒരു പത്രസമ്മേളനത്തിൽ പോലും സിദ്ദീഖ് പറഞ്ഞത് അങ്ങനെ ആരെങ്കിലും സിനിമാ ലോകത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ അപ്പൊ തന്നെ ഞങ്ങൾ ശിക്ഷിക്കുന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ എന്തായി, ഈ പറഞ്ഞ ആളെ തന്നെ വലിയൊരു പീഡകനാണ്, മനസ്സിലായില്ലേ? എന്തായാലും ഉള്ള ഈ ഒരു നടി ഇതൊക്കെ പറഞ്ഞതിന് ശേഷം വേറൊരു പഴയകാല നടിയുണ്ട്, പേരെന്താണ്, ശ്രീലത എന്നാണോ ലതിക എന്നാണോ എന്താ അറിയില്ല, അങ്ങനെ എന്തൊരു പേരാണ്, പഴയകാല നടിയാണ്. അപ്പൊ ആ ഒരു നടി രണ്ടു വാക്ക് പറയണത് കേട്ടു നോക്കാം.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അത് രണ്ടായിരത്തി അല്ല രണ്ടായിരത്തി ഒൻപതിൽ നടന്ന ഒരു സംഭവം. അത് ഇത്ര നാൾ ഈ നടി എവിടെ പോയിരുന്നു? ഇത്ര നാൾ എന്തിനു കാത്തിരുന്നു?
അങ്ങനെ പരാതിപ്പെട്ടാലേ അവർക്ക് അവസരം നിഷേധിക്കുന്നു എന്നൊരു ആരോപണമുണ്ട്, അവരെ ബാൻ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ.
അതെ, അവര് വേറെ വല്ല ജോലിക്ക് പോവും.
അങ്ങനെ.
സിനിമയിൽ തന്നെ വരണമെന്ന് ഇത്ര തീരുമാനം എന്തുവാ? ഞാൻ ചോദിക്കുന്ന ഈ കമ്മീഷൻ വരാൻ വരെ കാത്തിരുന്ന എന്തിനാ? ഇവിടെ ഇപ്പൊ കംപ്ലൈന്റ് ചെയ്യുന്ന എട്ടും ഒമ്പതും വർഷം മുമ്പ് നടന്ന സംഭവങ്ങളാ. അങ്ങനെ ഈ പ്രതികരിച്ചവർക്ക് എല്ലാവർക്കും ഈ ദുര അനുഭവം ഉണ്ടായിട്ടുള്ള എന്താ തെളിവ്? ഇപ്പൊ ഞാൻ നോക്കുമ്പോണ്ട് ഡെയിലി ഒരു പത്തിരുപത്തഞ്ച് പേരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, പീഡനം പീഡനം പീഡനം. എന്തോന്നാ ഇത്?
ആ അപ്പൊ ഈ ഒരു നടി പറഞ്ഞതിൽ കാര്യം ഇല്ലാതില്ല. ഇതൊക്കെ നടന്നത് ചില നടിമാര് പീഡിപ്പിക്കപ്പെട്ടത് ഒമ്പത് വർഷമാണ്, ചിലർ പതിനേഴ് വർഷം, ചിലർ ഇരുപത്തിരണ്ട് വർഷം മുന്നെയാണ് പീഡിപ്പിക്കപ്പെട്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം ഇനി പതിനാറ് വയസ്സുള്ള പെൺകുട്ടി ആയാൽ പോലും ഒരാൾ പീഡിപ്പിച്ചു കഴിഞ്ഞാൽ സ്വന്തം സുഹൃത്തുക്കളുടെയും പറയല്ലോ, ഇങ്ങനെ സംഭവിച്ചു, ഞാൻ അവിടെ പോയപ്പോ ഇങ്ങനെ ഉണ്ടായിന്ന്. അല്ലാതെ ഇപ്പൊ സുഹൃത്തുക്കളൊന്നും ഇല്ലാത്തൊരു പെൺകുട്ടി ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ നമ്മൾ തന്നെ പുരുഷന്മാർ തന്നെ നമ്മുടെ ചെറുപ്രായത്തിൽ എന്തുണ്ടെങ്കിലും നമ്മുടെ സുഹൃത്തുക്കളോട് പറയും. അപ്പൊ അങ്ങനെ പോലും പറയാതെ ഇങ്ങനെ ഇരിക്കുകയാണോ? അങ്ങനെ പറയാതെ ഉള്ളിൽ ഒതുക്കി പിടിച്ചിട്ട് പതിനേഴ് കൊല്ലം ഇരുപത് കൊല്ലമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പൊ ഇത് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് കേസാക്കിയാൽ തന്നെ ഇതിനൊന്നും തെളിവില്ലല്ലോ. കാരണം ഇരുപത് വർഷം കൊണ്ട് ഇപ്പൊ എന്ത് തെളിവ് കൊണ്ടുവരാനാണ്? അപ്പൊ ഇത് എങ്ങോട്ടും എത്തൂല, വാലും തുമ്പില്ലാതെ പോകും. അപ്പൊ അതുകൊണ്ടാണ് ഇവരൊക്കെ പറയുന്നത് ഞങ്ങൾക്ക് കേസിന് പോകാൻ താല്പര്യമില്ലാന്ന്. കാരണം പോയി കഴിഞ്ഞാല് ജോലിയൊക്കെ വിട്ടിട്ട് പിന്നെ എപ്പോഴും നോക്കിയാലും കോടതിയിലേക്ക് പോകണം, പിന്നെ അതിന്റെ ഇടയിൽ കുറെ പത്രക്കാർ വന്ന് ചോദ്യങ്ങൾ ചോദിക്കും, അവരെ നേരിടണം. അതിനുശേഷം അവസാനം ഒരു പത്ത് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞാലോ ഒന്നും ഉണ്ടാവൂല, ഒരു തീരുമാനം വരില്ല. കോടതി പറയും തെളിവില്ലാത്തത് കൊണ്ട് വെറുതെ വിട്ടു. ഇപ്പൊ ഈ ദിലീപിന്റെ ഒക്കെ കേസ് കണ്ടില്ലേ, വർഷം എത്രയായി, എങ്ങോട്ടും എത്തിയിട്ടില്ല. അപ്പൊ അതേപോലെ ആവും. അപ്പൊ അത് കണ്ടാണ് ഈ സ്ത്രീകളൊന്നും തന്നെ ഇപ്പൊ കേസിന് പോകാൻ തയ്യാറല്ല എന്നും പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു പഴയകാല നടി എങ്ങാനും ഈ നടിയുടെ കൂടെ അഭിനയിച്ച ആൾക്കാർക്കൊക്കെ എതിരെ പീഡന കേസ് കൊടുത്തിരുന്നെങ്കിൽ ഇപ്പൊ പിന്നെ ഉമ്മർ, പ്രേം നസീർ, അടൂർ ഭാസി, സത്യൻ, മധു ഇവരൊക്കെ ഇപ്പൊ ഇങ്ങനെ ഇപ്പൊ ജയിലിൽ നിന്ന് ഇറങ്ങേണ്ട സമയമായി തുടങ്ങിയിട്ടുണ്ടാവും. പക്ഷെ എന്താണ് ആ കാലത്ത് ഇങ്ങനെ മീട്ടു അല്ലെങ്കിൽ ഈ കമ്മിറ്റി റിപ്പോർട്ട്, ഹേമ കമ്മിറ്റി ഒന്നും അന്നില്ലല്ലോ. അതുകൊണ്ട് എല്ലാതും സമാധാനത്തിൽ പോയി എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ സിനിമാ മേഖലയിലുള്ള ട്വന്റി ഫോർ അവേഴ്സും തണ്ണി അടിച്ച് നടക്കുന്ന ഒരുത്തനുണ്ട്, ഒരു നടനുണ്ട്. മുപ്പത് രണ്ട് വാക്ക് പറയാണ്, കേട്ടു നോക്കി.
നടന്ന സംഗതി അവർക്ക് അത് അത്രയും മോശമായിട്ട് പെരുമാറുന്നുണ്ടെങ്കിൽ അവർക്ക് അപ്പം റിപ്പോർട്ട് ചെയ്യണ്ടേ? ഞാൻ എൻ്റെ സ്ത്രീ സുഹൃത്തുക്കളോട് ചോദിക്കും, എടോ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോകണോ? പോടാ, അവർക്ക് സ്ത്രീ സുഹൃത്തുക്കളില്ലെന്ന്. ആക്ച്വലി സിനിമയിലാണ് ഇതൊന്നും നടക്കാത്ത ആക്ച്വലി അല്ലേ?
മനസ്സിലായോ? നമ്മൾ ദാരിദ്ര്യരേഖയ്ക്കാണ് നമ്മൾ ഇപ്പോഴും നിൽക്കുന്നത്.
കള്ളേ, ഈ ഒരു വ്യക്തി പറയുന്നതും സെയിം ആണ്. അതായത് പീഡിപ്പിച്ച സമയത്ത് തന്നെ പോയി പറയണ്ടേന്നാ പറയുന്നത്. അതൊരു യാഥാർത്ഥ്യമാണ് കേട്ടോ. സത്യത്തിൽ ഈ പെൺകുട്ടികൾ പീഡിപ്പിച്ച സമയത്ത് തന്നെ പറയണം, അല്ലാതെ അഞ്ചാറ് കൊല്ലം കഴിഞ്ഞിട്ട് എന്താണ് ഈ പറയുന്നത്? പെൺകുട്ടികൾക്ക് തോന്നുന്ന സമയത്ത് പോയിട്ടാണോ പീഡിപ്പിച്ചേ പറയാ? ചിലപ്പം പൈസ വാങ്ങിയിട്ടാണെങ്കിലോ, ചിലപ്പോ ആ സമയത്ത് വല്ല നേട്ടത്തിന് വേണ്ടിയിട്ട് കിടന്നു കൊടുത്തതാണെങ്കിലോ സമ്മതിച്ചുകൊണ്ട് തന്നെ. അപ്പൊ അതൊക്കെ കുറെ സംഗതികൾ നോക്കാനുണ്ട്. കാരണം ആ പീഡിപ്പിക്കപ്പെട്ട സമയത്ത് കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലീസ് അന്വേഷിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും ശരിക്കുള്ള ബലാത്സംഗമാണോ അതോ ഈ പെണ്ണ് തന്നെ കിടന്നു കൊടുത്തതാന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അതാണ് എല്ലാവരും അപ്പൊ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് പറയാനുള്ള ഒരു കാര്യം തന്നെ അതാണ്. പിന്നെ ഈ വ്യക്തി പറയുന്നത് ഹേമ കമ്മീഷൻ എന്തിനാ പിന്നെ ഉണ്ടായത്, എന്തിനാ പിന്നെ ഈ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയത്? റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു റിപ്പോർട്ടിൽ ഉണ്ടാവേണ്ട എല്ലാവരുടെ പേരും കാര്യങ്ങളും എന്തൊക്കെ ചെയ്ത് തെളിവും കാര്യങ്ങളൊക്കെ വേണമല്ലോ, അതൊക്കെ എന്താ ഇല്ലാത്തത് എന്നൊക്കെയാണ് മൂപ്പര് ചോദിക്കുന്നത്. അത് ശരിയായ ചോദ്യം തന്നെയാണ്. കള്ളു കുടിച്ചിട്ടാണെങ്കിലും കുറച്ചൊക്കെ പറഞ്ഞതിൽ കാര്യം ഇല്ലാതില്ല. അപ്പൊ ഈ രൂപത്തിലാണ് ഇന്ന് വരെ ഇത്രയും പേരാണ് ഇപ്പോ പീഡന കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇനി നാളെ പുതിയ പുതിയ അവതാരങ്ങൾ പുറത്തേക്ക് ഇങ്ങനെ വരും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.